US federal reserve സെപ്റ്റംബറിൽ പലിശ നിരക്ക് കുറക്കാനുള്ള സാധ്യത ഉയർന്നതോടെ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2350 മുകളിൽ തുടരുന്ന സ്വർണ്ണ വിപണി ഇന്ന് വരാനിരിക്കുന്ന US തൊഴിൽ ഡാറ്റക്കായി കാത്തിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2358 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 7155 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലയിൽ മാറ്റമില്ല. ഇന്ന് 5/7/2024 പവന് 53,600, ഗ്രാമിന് 6,700. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 53,400, ഗ്രാമിന് 6,675. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.